ഭൗതികമായ ലോകത്ത് ഉന്നതങ്ങൾ കീഴടക്കുന്ന ആളുകൾക്ക് വലിയ സമ്മാനങ്ങൾ നൽകുകയും അവർക്ക് ആദരവ് കൽപ്പിക്കുകയും ചെയ്യുന്നത് നാം കണ്ടുവരുന്നു. ലോകത്തെ ഏറ്റവും വലിയ പ്രൈസ് നോബൽ പ്രൈസാണ്. അത് നൽകി പലരെയും ആദരിക്കാറുണ്ട്. പല വിഷയങ്ങളിലായി തിരിച്ച് അതിലെല്ലാം മികവ് പുലർത്തുന്ന ആളുകൾക്കത് നൽകുകയും അവരെ ലോകം അംഗീകരിക്കുകയും ചെയ്യുന്നു. ഓരോ രാജ്യവും അവരുടേതായ രാജ്യത്ത് സാമൂഹിക, സാംസ്കാരിക, ശാസ്ത്ര, സാഹിത്യ വിഷയങ്ങളിലൊക്കെ നേട്ടങ്ങൾ കൊയ്യുന്ന ആളുകൾ അവർക്ക് ഇതുപോലെ ആദരവ് കൽപ്പിക്കാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ പരമോന്നത ബഹുമതിയാണ് ഭാരതരത്ന എന്ന് പറയുന്നത്. അപ്പൊ ഉന്നതങ്ങൾ കീഴടക്കുന്ന ആളുകളെ ആദരിക്കുന്നത് അവരെ ഫോളോ ചെയ്ത് ആളുകൾ രംഗത്ത് വരുന്നതിന് വേണ്ടിയും അതേ തലങ്ങളിലേക്ക് വരും തലമുറ ആകർഷിക്കുന്നതിന് വേണ്ടിയുമാണ്. ഇങ്ങനെ ആദരിക്കപ്പെട്ട വ്യക്തികളും സമൂഹത്തിൽ ഉന്നതങ്ങൾ കീഴടക്കിയ വ്യക്തികളുമൊക്കെ അവരുടെ ബയോഗ്രഫികൾ എഴുതാറുണ്ട്. ഒന്നുകിൽ അത് ജീവചരിത്രമായി മറ്റൊരാൾ എഴുതുന്നതോ അതല്ലെങ്കിൽ ഓട്ടോബയോഗ്രഫിയായി സ്വന്തം ആത്മകഥാരൂപത്തിൽ എഴുതുന്നതോ ആയിരിക്കും. അതൊരു പ്രചോദനത്തിനാണ് അത് എഴുതുന്നത്. ആത്മകഥകൾ പലതും പ്രസിദ്ധമാണ്. അതിൽ വളരെ പ്രസക്തമായ ഒന്ന് നമ്മുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ വരെ പഠിക്കാറുണ്ട്. നമ്മുടെ APJ Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ എന്ന് പറയുന്ന പുസ്തകം, അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന പുസ്തകം. അത് അഗ്നിക്ക് ഉഠാൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രത്യേകമായും സ്മരിക്കപ്പെടുകയാണ് സ്കൂൾ പുസ്തകങ്ങളിലൂടെ. ഒരു 100 മോട്ടിവേഷൻ ക്ലാസ്സിൽ ഇരുന്നാൽ പോലും ലഭിക്കാത്ത വിധം ഊർജമാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ എന്ന് പലപ്പോഴും പല പ്രഭാഷകരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓട്ടോബയോഗ്രഫിയും ബയോഗ്രഫിയും ഒക്കെ ഈ ലോകത്ത് എഴുതപ്പെടുന്നതും അത് വായിക്കപ്പെടുന്നതും എന്തിനാണ്? ഭൗതികമായി വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറക്ക് ഊർജം പകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ പേരിലാണ്. അപ്പൊ ഭൗതികമായ കോണുകളിൽ നിന്ന് നാം ചിന്തിക്കുമ്പോൾ തന്നെ ഉന്നതങ്ങളിലെത്തിയ ആളുകളെ പഠിക്കണമെന്നും വായിക്കണമെന്നും അവരെ ജീവിതത്തിലെ നല്ല ഏടുകൾ നാം പകർത്തണമെന്നും ഭൗതിക ലോകം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നിങ്ങൾ മറിച്ചു നോക്കിയാൽ ഫസ്റ്റ് ടു ലാസ്റ്റ്, അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ ചരിത്രാവതരണങ്ങളാണ്. ഗതകാലത്ത് കഴിഞ്ഞുപോയ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ കുറിച്ച് പ്രതിപാദിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിൽ ഇന്ന് നാം പാരായണം ചെയ്ത സൂറത്തുൽ കഹ്ഫ്, ആ സൂറത്തുൽ കഹ്ഫിന്റെ പ്രമേയം ഔലിയാക്കളെ കുറിച്ചുള്ള പ്രതിപാദ്യമാണ്. സൂറത്ത് മറിയം വലിയത്തായ ഒരു ഉമ്മയെ കുറിച്ചുള്ള പ്രതിപാദനമാണ്.
സൂറത്തുൽ ലുഖ്മാൻ, ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മഹാനെ കുറിച്ചുള്ള പ്രതിപാദനമാണ്. അങ്ങനെ ലോകത്ത് കഴിഞ്ഞുപോയ മഹാരഥന്മാരെ സ്മരിക്കുക, അമ്പിയാക്കളെ സ്മരിക്കുക, ഔലിയാക്കളെ സ്മരിക്കുക എന്ന് ഖുർആൻ നമുക്ക് പകർത്തിത്തന്ന ഒരു കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ മഹാന്മാരെ സ്മരിക്കുന്നത്? ഗതകാലത്ത് കഴിഞ്ഞുപോയ ചരിത്രങ്ങളെ നാം അയവിറക്കുന്നത്, അതോർക്കുന്നത്? ഖുർആൻ അതിന്റെ പല കാരണങ്ങൾ പറഞ്ഞു. അതിലൊരു കാരണം ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് അതിൽ എന്നാണ്. ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. നാം അത് വായിക്കുന്നതിലൂടെ, അവരെ കുറിച്ച് സംസാരിക്കുന്നതിലൂടെ വരും തലമുറക്ക് ഊർജം ലഭിക്കാനുണ്ട്. അപ്പൊ ഭൗതികമായി വളർന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും അവരെഴുതിയ പുസ്തകങ്ങൾ വായിക്കുകയും ബയോഗ്രഫിയും ഓട്ടോ ബയോഗ്രഫിയും ഒക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ ആത്മീയമായ ഉന്നതങ്ങളിലെത്തിയവരെ നാം വായിക്കണമെന്നാണ് ഈ ലോകം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ മാസം നാം മഹാനായ അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ വായിച്ചത്, അവിടുത്തെ ഏടുകൾ അയവിറക്കിയത്, അവരെ പേരിൽ ഒരുമിച്ച് കൂടുകയും അവരെ അപദാനങ്ങൾ പാടുകയും പറയുകയും അവരെ ജീവിതത്തിന്റെ നല്ല ഏടുകളെ കുറിച്ച് സംസാരിക്കുകയും അവരോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തത്. ഈ മാസം നാം സ്മരിക്കേണ്ട സ്മര്യ പുരുഷനാണ് മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. തങ്ങളവറുകളെ നമ്മൾ വായിക്കേണ്ട ഒരു കാലഘട്ടം കൂടെയാണ്. മഹാനായ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകൾ ഈ ഭൂമി ലോകത്ത് ഹബീബായ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്ത് എങ്ങനെയാണോ നടപ്പാക്കാൻ പറഞ്ഞത്, അവിടുത്തെ ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്നത്, ആ റഹ്മത്ത് ഒരു വള്ളി പുള്ളി പോലും തെറ്റാതെ ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്നു മഹാനായ അശ്ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. തങ്ങളവറുകളുടെ ജീവിതത്തിന്റെ ചരിത്ര ഏടുകൾ വായിക്കുമ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അതുതന്നെയാണ്. കുല്ലുമാ ഹസല ലിരിഫാഇ മിനൽ മഖാമാത്ത്. മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾക്ക് ആത്മീയമായ വലിയ ഔന്നത്യങ്ങൾ ലഭിക്കാനുള്ള കാരണം മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അവർക്ക് വലിയ ഔന്നത്യം ലഭിക്കാനുള്ള കാരണം കുല്ലുമാ ഹസല ലിരിഫാഇ മിനൽ മഖാമാത്ത് ഇന്നമാ ഹുവ മിൻ കസറത്തി അലൽ ഖൽഖ്. മഹാനവർകൾ ജീവികളോട് ചെയ്ത കാരുണ്യമാണ്, മനുഷ്യരോട് ചെയ്ത കാരുണ്യമാണ്. ആ കാരുണ്യം കൊണ്ടാണ് മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫായി തങ്ങൾക്ക് അല്ലാഹു തആല വലിയ ഔന്നത്യം നൽകിയത്. ആ റഹ്മത്താണല്ലോ ഹബീബുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തിയത്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. ഈ ഭൂമി ലോകത്ത് നിങ്ങൾ കാരുണ്യം ചെയ്യണം. ആരൊക്കെ കാരുണ്യം ആവശ്യമായി ഉള്ളവരുണ്ടോ അവരോട് മുഴുവനും നിങ്ങൾ കാരുണ്യം ചെയ്യണം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കാരുണ്യം ചെയ്യുന്നവർക്കേ നാഥനായ റബ്ബ് കാരുണ്യം ചെയ്യുകയുള്ളൂ എന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു. ജീവിതത്തിൽ പഠിപ്പിക്കുക മാത്രമല്ല, ജീവിതത്തിൽ പകർന്നു കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഉറുമ്പിന്റെ കൂടിന് തീയിട്ട് വന്ന സ്വഹാബികളെ ശകാരിച്ചു, നീ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഒരു പൂത്തിരി കത്തിച്ച ബാലന്റെ സന്തോഷത്തോടുകൂടെ കുഞ്ഞു കിളിയെ എടുത്തു കൊണ്ടുവന്നപ്പോ അതിന്റെ തള്ളക്കുരുവി കരയുന്നുണ്ട്, അതിന്റെ അടുക്കലേക്ക് വിട്ടേച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ യജമാനൻ കാണിക്കുന്ന പ്രയാസകരമായ ജീവിതാവസ്ഥ വിശദീകരിച്ചു കൊടുത്തപ്പോ മഹാനായ സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിന്റെ പൂഞ്ഞ തടവിക്കൊടുത്ത് അവിടെ കുറെ സമയം ചെലവഴിച്ചു. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമി ലോകത്ത് എന്തെല്ലാം കാരുണ്യം കാണിച്ചോ ആ കാരുണ്യം മുഴുവനും മഹാനായ അശ്ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ജീവിതത്തിൽ പകർത്തി. തങ്ങൾ അവരുടെ ജീവിതം വായിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാലഘട്ടവും ആ ചരിത്രമല്ലേ ആവശ്യപ്പെടുന്നത്. ഇന്ന് നോക്ക് നിങ്ങൾ, ഇന്നത്തെ പത്രത്തിന്റെ ആദ്യ കോളം എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒരു പിതാവിന് തൂക്കുകയറ് കിട്ടിയതിന്റെ വാർത്തയാണ് ആദ്യ കോളത്തിലുള്ളത്. തൊടുപുഴക്കാരനായ ഒരു മനുഷ്യൻ, അദ്ദേഹം തന്റെ മകനെയും കുടുംബാംഗങ്ങളായ 3 പേരെയും കത്തിച്ചു കളഞ്ഞതിന്റെ പേരിലാണ് അയാൾ തൂക്കുകയറ് വാങ്ങുന്നത്. റഹ്മത്ത് വറ്റിപ്പോയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ടാമത് അതേ പേജിൽ, ഫ്രണ്ട് പേജിൽ തന്നെയുള്ള വാർത്ത എന്താ? ഫ്രണ്ട് പേജിൽ തന്നെ ബംഗളൂരുവിൽ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഡെലിവറി ബോയിയെ തങ്ങളുടെ വാഹനത്തിന്റെ ഗ്ലാസിന് ഉരസി എന്നതിന്റെ പേരിൽ ചേസ് ചെയ്ത് മലയാളികളായ ദമ്പതിമാർ കൊന്നുകളഞ്ഞതിന്റെ ചിത്രമാണ്, അതല്ലെങ്കിൽ അതിന്റെ വാർത്തയാണ് നമ്മുടെ ഫ്രണ്ട് പേജുകൾക്ക് ഇന്ന് വിതരണം ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. ഈ ലോകത്തെ റഹ്മത്ത് വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോ അശ്ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ നമ്മൾ വായിച്ചാൽ തീരില്ല. അവിടുത്തെ ജീവിതം എങ്ങനെയാണ്? വകാന റളിയല്ലാഹു അൻഹു യംശി ഇലൽ മജ്ദൂമീന വസ്സംനാ. മഹാനായ റിഫാഈ തങ്ങളുടെ ജീവിതമാ പറയുന്നത്. തങ്ങൾ അവർകൾ അതിരാവിലെ തന്നെ വിസിറ്റ് ചെയ്യുന്നത് രോഗികളെയാണ്. വകാന റളിയല്ലാഹു അൻഹു യംശി ഇലൽ മജ്ദൂമീന വസ്സംനാ. തളർവാദം പിടിപെട്ട ആളുകൾ, കുഷ്ഠരോഗികളായി കഴിയുന്ന ആളുകൾ, അവരെ സമീപിക്കുകയാണ് ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. കുഷ്ഠരോഗം പിടിച്ച ആളുകളെ പറയേണ്ടതില്ലേ, ദുർഗന്ധം വമിക്കും. ആ ദുർഗന്ധം പ്രശ്നമല്ല. മഹാനവറുകൾ പഞ്ഞു വെച്ചു കൊടുക്കുകയാണ്, ശുശ്രൂഷിക്കുകയാണ്, കുഷ്ഠരോഗം പിടിച്ച ആളുകളെ കുളിപ്പിക്കുകയാണ്. തളർവാദം പിടിച്ച് കിടക്കുന്ന ആളുകളെ നമുക്കറിയാമല്ലോ, എഴുന്നേൽപ്പിക്കാൻ തന്നെ എത്ര പ്രയാസമാണ്. എന്ന് മാത്രമല്ല, തളർന്നു കിടക്കുന്ന രോഗികളുണ്ടോ നമ്മുടെ വീട്ടിലറിയാം. അവരെപ്പോഴും ബെഡിൽ മൂത്രമൊഴിക്കും. അവർക്കൊന്നും തന്നെ എണീറ്റ് പോയി സാധിക്കാത്തത് കൊണ്ട് എല്ലാം ബെഡിലായിരിക്കും. ആ വൃത്തികേടുകൾ മുഴുവനും ഒരു വിഷമവും കൂടാതെ നീക്കിക്കൊടുക്കുന്ന നേതാവായിരുന്നു മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ. മാത്രമല്ല, വയുജാലിസുഹും, അവരോട് കൂടെയിരിക്കും. വയഅകുലു മഅഹും, അവരോട് കൂടെ ഭക്ഷിക്കും. വയസ്അലുഹുമുദ്ദുആ, എന്നിട്ട് അവരെ ചേർത്ത് പിടിച്ച് അവരോടുകൂടെ ദുആ ചെയ്തിട്ടാണ് മഹാനായ റിഫാഈ ശൈഖ് അവിടെ നിന്ന് കാലിയാവുന്നത്, അവരെ വിട്ടേച്ചു പോകുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം കൊടുക്കാനുള്ള സർവമാന മാർഗങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം, അവരെ സാന്ത്വനപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അവിടെ വിട്ടുപോകുന്നുള്ളൂ. ആ വിധത്തിൽ മഹാനായ ശൈഖ് റിഫാഈ തങ്ങൾ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നവരായിരുന്നു. വഇദാ സമിഅ ബിമരീദിൻ ഫീ ഖറിയത്തിൻ വലൗ അലാ ബുഅദിൻ. തങ്ങളെ നാട് ഇറാഖിലെ ഉമ്മു ഉബൈദ എന്ന് പറയുന്ന സ്ഥലത്താണ്, ബതായിലാണ്. ആ സ്ഥലത്ത് മഹാനവറുകളുടെ നാട് പോയി ഇപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു കുഗ്രാമമാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരുപാട് സഞ്ചരിച്ച് അങ്ങോട്ടെത്തണം, ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. അവിടെ പോയവർക്കറിയാം. അങ്ങനെ ഉള്ളിന്റെ ഉള്ളിലായ ആ പ്രദേശം, ആ പ്രദേശത്ത് നിന്ന് പുറത്ത് വരാൻ തന്നെ വലിയ പ്രയാസമാണ്. ഈ സന്ദർഭത്തിൽ പോലും വാഹനങ്ങൾ വളരെ പരിമിതമാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് മഹാനവറുകൾ ജീവിക്കുമ്പോ തൊട്ടടുത്ത നാട്ടിൽ എവിടെയെങ്കിലും ഒരു രോഗിയുണ്ട് എന്നറിഞ്ഞാൽ തങ്ങളവറുകൾ വഇദാ സമിഅ ബിമരീദിൻ ഫീ ഖറിയത്തിൻ വലൗ അലാ ബുഅദിൻ യംദി ഇലൈഹി വയഊദുഹു. മഹാനവറുകൾ അവിടെ എത്തുകയാണ് ആ രോഗിയെ സന്ദർശിക്കാൻ. രോഗിയെ സന്ദർശിക്കാൻ അവിടെ എത്തുന്നു എന്ന് മാത്രമല്ല, ആ രോഗിക്ക് സാന്ത്വനമേകുന്നു, രോഗിയുടെ കൂടെ കുറെ സമയം ചിലവഴിക്കുന്നു, രോഗിക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രോഗിയെ സന്ദർശിക്കുന്നവരാവണം, ആരുമില്ലാത്തവരെ ഏറ്റെടുക്കുന്നവരാവണം, റഹ്മത്തുള്ളവരാവണം. അള്ളാഹു ആ റഹ്മത്ത് നമുക്കും നൽകുമാറാവട്ടെ. മഹാനായ ശൈഖ് റിഫാഇ തങ്ങൾ വകാന റളിയല്ലാഹു അൻഹു യജ്മഉൽ ഹതബ ബിനഫ്സിഹി വയശുദ്ദുഹു ബിഹബലിൻ വയഹ്മിലുഹു ഇലാ ബുയൂത്തിൽ അറാമിൽ. തങ്ങളവരുടെ അടുത്ത പരിപാടി എന്താ? നാട്ടിൽ നിന്ന് പലപ്പോഴും പുറത്തു പോകുമ്പോൾ തിരിച്ചു വരുന്ന അവസരത്തിലൊക്കെ മഹാനവറുകളുടെ കയ്യിൽ കയറുണ്ടാവും. അവിടെയുള്ള കാടുകളിൽ കയറി അവിടുത്തെ മരങ്ങൾ, ഉണങ്ങിക്കിടക്കുന്ന മരങ്ങൾ, ചില്ലകൾ അതൊക്കെ വെട്ടിമുറിച്ച് പാകപ്പെടുത്തി വിറക് കെട്ടുകളായി മഹാനായ റിഫാഇ തങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ടോ വയഹ്മിലുഹു ഇലാ ബുയൂത്തിൽ അറാമിലി, വിധവകളായവർ പാവങ്ങളാണവർ, അവരെ നോക്കാൻ ആളുണ്ടാവണമെന്നില്ല, അവരെ തിരിഞ്ഞു നോക്കാൻ പലപ്പോഴും പലരും മുന്നോട്ട് വരണമെന്നില്ല. ഭർത്താക്കന്മാരില്ലാത്ത വിധവകളായി കഴിയുന്ന സഹോദരിമാരുടെ വീട്ടിലേക്ക് ഈ വിറക് കെട്ടുകൾ എത്തിച്ച നേതാവാണ് മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ അർ-റിഫാഇ തങ്ങൾ. ഔലിയാക്കൾ എങ്ങനെ ഔലിയാക്കളായി എന്ന് നമ്മൾ പഠിക്കണം. നമ്മളൊക്കെ ഇതിൽ ഏത് കാര്യമാണ് ചെയ്യാറുള്ളത് അല്ലേ? അന്നത്തെ കാലത്ത് ഗ്യാസ് ഇല്ല, കറണ്ടിന്റെ സ്റ്റവ് ഇല്ല, കോമൺ യൂസ് എന്ന് പറഞ്ഞാൽ വിറകുകളാണ്. ആ വിറക് സ്വന്തം തലയിൽ കെട്ടിവെച്ച് കൊണ്ടുവരാണ് ആര്? ഈ വലിയ മഹാൻ പണ്ഡിതനായ മഹാൻ ഖുതുബ്. ഖുതുബ് എന്ന് പറഞ്ഞാൽ ഔലിയാക്കളിലെ വലിയ നേതാക്കന്മാരാണ്. ആ ഖുതുബിൽപ്പെട്ടവരാണ് അശ്ശൈഖ് അഹ്മദുൽ കബീർ അർ-റിഫാഇ, സുൽത്താനുൽ ആരിഫീൻ എന്ന പേരുള്ളവർ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവര് മഹാന്മാരായത് വെറുതെയല്ല. ഇങ്ങനെ അവരുടെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ വലിപ്പം കൊണ്ടാണ് അവര് കയറിപ്പോയത്. അവര് തവാദു കൊണ്ടാണ്, വിനയാന്വിതമായ ജീവിതം കൊണ്ടാണ് അവർ ഉന്നതമായ ശ്രേഷ്ഠമായ വ്യക്തിത്വങ്ങളായി മാറിയത്. നമുക്ക് ആ റഹ്മത്തുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കണം. യതീമുകളായ കുഞ്ഞുങ്ങളെ കണ്ടാൽ വകാന യർഅഫു ബിൽ യതീം, യതീമുകളായ കുഞ്ഞുങ്ങളെ മഹാനവറുകൾ ചേർത്ത് പിടിക്കുമായിരുന്നു. ഹബീബായ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമായിരുന്നില്ലേ അന കാഫിലുൽ യതീമി ഹകദാ ഫിൽ ജന്ന മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ അവിടുന്ന് പറഞ്ഞില്ലേ, ചൂണ്ടുവിരലും നടുവിരലും എടുത്തു വെച്ച് ചേർത്ത് വെച്ചിട്ട് ഹബീബായ തങ്ങൾ പറയാണ്, ഇതാ ഇതുപോലെ യതീമിനെ പരിരക്ഷിക്കുന്നവൻ നാളെ എന്നോടുകൂടെ സ്വർഗത്തിലുണ്ടെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ആ യതീമിനെ ചേർത്ത് പിടിച്ച നേതാവാണ് എന്ന് മാത്രമല്ല, ഒന്നോ രണ്ടോ യതീമിനെ നോക്കിയത് കൊണ്ടല്ലല്ലോ മഹാനവർകൾക്കൊരു വിളിപ്പേരുണ്ടായിരുന്നു, അബുൽ ഐതാം, യതീമുകളുടെ വാപ്പ എന്നാണ്. അബുൽ ഐതാം എന്നാണ് പേര്. നമ്മളെ നാട്ടിലൊക്കെ എത്ര യതീമുകളുണ്ട്, നമ്മളെ വീട്ടിന്റെ ചാരത്ത് എത്ര യതീമുകളുണ്ട്. നമ്മൾ തിരിഞ്ഞു നോക്കാറുണ്ടോ? നമ്മളെ മക്കൾക്കൊരു ഡ്രസ്സ് എടുക്കുമ്പോ, നമ്മളെ മക്കൾക്ക് ബാഗുകൾ മാസം മാസം മാറ്റി വാങ്ങിക്കൊടുക്കുമ്പോ ചിലപ്പോ വർഷങ്ങളായിട്ടുണ്ടാവും കീറിയ ബാഗുമായി സ്കൂളിൽ പോകുന്നവരുണ്ടാവും തൊട്ടടുത്ത്. ആലോചിക്കാറുണ്ടോ? ഒന്ന് നോക്കാറുണ്ടോ നമ്മൾ? എത്ര ആളുകളുണ്ടാവും പാവപ്പെട്ടവർ, യതീമുകളാണ്, അവരവരുടെ പ്രയാസങ്ങൾ കടിച്ചിറക്കിക്കൊണ്ട് ജീവിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, അവരെ ചേർത്ത് പിടിക്കണം. അപ്പോഴാണ് റിഫായി തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മഹാനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ, അവരുടെ ജീവിതം പറയുക എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നാണ്. അള്ളാഹു അവരെ പറയുന്നത് കൊണ്ടെങ്കിലും നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാവട്ടെ. ശൈഖ് റിഫായി ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മഹാനവർകൾ ജനങ്ങളോട് മാത്രമല്ല കാരുണ്യം കാണിച്ചത്, ലോകത്തുള്ള സർവ്വ ജീവികളോടും മഹാനവർകളുടെ കാരുണ്യം ഒഴുകിയിട്ടുണ്ട്. എത്രയെത്ര സംഭവങ്ങളാണ് അവിടുത്തെ ചരിത്രയേടുകളിലുള്ളത്. ഇന്ന ഹിറത്തൻ നാമത് അലാ കുമ്മി ശൈഖ് അഹ്മദ വഖാമത്തി സ്വലാ. മഹാനവർകൾ ഒരു ദിവസം ജുമാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരാൻ വസ്ത്രം അലക്കിയിട്ടതായിരുന്നു. അലക്കിയിട്ട വസ്ത്രം, ആ വസ്ത്രം ഉണങ്ങി വന്ന് പോയി നോക്കുമ്പോ ആ വസ്ത്രത്തിൽ അതാ ഒരു പൂച്ച കിടന്ന് നല്ല ഉറക്ക. നമ്മളാണെങ്കിൽ കല്ലെടുത്തിട്ടൊരു പൂച്ച കണ്ട് ഉറങ്ങാനുണ്ട സ്ഥലം നിനക്ക് വേറെ എവിടെയും കിട്ടിയില്ലേ എന്ന് ചോദിക്കും, പൂച്ചക്ക് ബുദ്ധിയുള്ളതുപോലെ. മഹാനായ ശൈഖ് റിഫായി തങ്ങൾ ധരിക്കുന്ന ഡ്രസ്സിന്റെ കയ്യിലാണ് ഈ പൂച്ച കിടന്നുറങ്ങുന്നത്. മഹാനവർകൾ എന്ത് ചെയ്തു? ആ കൈ അവിടെ കട്ട് ചെയ്തെടുത്തു. ബാക്കി വസ്ത്രം ധരിച്ചിട്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന പള്ളിയിലേക്ക് പോയി മഹാനവർകൾ നേതൃത്വം കൊടുക്കുകയാണ് നിസ്കാരത്തിന്. ചിന്തിക്കാൻ കഴിയുമോ നമുക്ക്? ആലോചിക്കാൻ കഴിയുമോ സഹോദരങ്ങളെ? ശേഷം അതാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ട് ആ ഡ്രസ്സ് എടുത്ത് തുന്നി പിടിപ്പിക്കുന്നു. മഹാനവറുകളുടെ ശിഷ്യന്മാരിൽ പ്രമുഖനായ യാക്കൂബ് എന്ന് പറയുന്ന മഹാൻ പറയാണ്, ദഖൽതു അലാ സയ്യിദി അഹ്മദ ഫീ യൗമിൻ ബാരിദ്. നല്ല തണുപ്പുള്ള ഒരു ദിവസം ഞാൻ ശൈഖ് റിഫായി തങ്ങളാകുന്ന എന്റെ ഉസ്താദിന്റെ അടുക്കലേക്ക് ചെന്നപ്പോ വഖദ് തവല്ലാ വയദുഹു മംദൂദത്തുൻ. എന്റെ ഉസ്താദാകുന്ന ശൈഖ് റിഫാഈ തങ്ങൾ വുളൂ ഒക്കെ കഴിഞ്ഞ് കൈ നീട്ടി പിടിച്ചതായി കണ്ടു. നീട്ടി വെച്ചിരിക്കുന്ന കൈ കണ്ടപ്പോ എനിക്ക് മുത്താൻ കിട്ടിയ ഒരു അവസരമാണല്ലോ എന്ന് മനസ്സിലാക്കി ഞാൻ ആ കൈ പിടിച്ചങ്ങ് മുത്തിയേ. ബറക്കത്തെടുക്കാൻ വേണ്ടി കൈമുത്തിയപ്പോ ഉസ്താദ് പറയാണ്, ശവ്വസ്താനാ ഹാദിഹി ളഈഫാ, ഒരു ബലഹീനയെ നീ തടസ്സപ്പെടുത്തിയല്ലോ, നീ ഇവിടെ ഒരു ബലഹീനയായ ജീവിയെ തടസ്സപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞു. മഹാനവറുകൾക്ക് മനസ്സിലായില്ല. ചോദിക്കുകയാണ്, ശൈഖ് അവറുകളെ മൻഹിയ ആരെ കുറിച്ചാ പറയുന്നത്? അവിടെന്ന് പറഞ്ഞു, അൽ ബഉള. അൽ ബഉള, കൊതുകുണ്ടായിരുന്നു. കാനത്ത് തക്കുലു റിസ്ഖഹാ മിൻ യദി ഫഹറബത് മിൻക. ആ കൊതുക് എൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നീ വന്നിട്ട് എൻ്റെ കൈ പിടിച്ചു മുത്തിയത്. അതുകൊണ്ട് അള്ളാഹു അതിനെ വെച്ച റിസ്ക് നീ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്ത് ശിഷ്യനാണ് നീ എന്ന് മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ. നമ്മളൊക്കെ പറയും ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവനാണെന്നൊക്കെ പറയും. അതൊക്കെ വാക്കിൽ മാത്രമാണ് അല്ലേ? അത് വെറും വാക്കിൽ മാത്രമാണ് നമ്മൾ പറയുന്നത്. എന്നാൽ അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്ന മഹാന്മാർ നമുക്ക് മുന്നേ പോയിട്ടുണ്ട്. അതാണ് ശൈഖ് റിഫാഈ തങ്ങൾ. തങ്ങൾ അവർക്ക് അല്ലാഹു വലിയ സ്ഥാനമാനങ്ങൾ നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തങ്ങൾ അവരുടെ റഹ്മത്താണ്. റഹ്മത്ത് നാം മറ്റുള്ളവരിലേക്ക് കനിവിന്റെ ഹൃദയവുമായി ആ നിരാലംബരായ, നിർധനരായ, നിരാശ്രയരായ ആളുകൾ, അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കും. അതാണ് സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. തങ്ങൾ അവരുകളെ പ്രതിപാദിക്കുമ്പോൾ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചരിത്രമല്ലേ? തങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ആ നാട്ടിൽ ഒരു നായ, എല്ലാവരാലും കല്ലെറിയപ്പെടുന്ന മജ്ദൂമായ കുഷ്ഠരോഗം പിടിച്ച ഒരു നായയുടെ ചരിത്രമുണ്ട്. കുഷ്ഠരോഗം പിടിച്ച ഒരു നായ എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾ മാറ്റി നിർത്തും അല്ലെ? നായ വെറുതെ കല്ലെറിയാൻ പറ്റൂല. നായ നമുക്ക് അപകടം ഉണ്ടാക്കുമെങ്കിൽ അപകടമുണ്ടാക്കുന്ന മൂതിയത്തായ ജീവികൾ, അവയെ കൊല്ലാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. അതിനെ നമ്മെ ആക്രമിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. എല്ലാറ്റിനെയും എറിയാനും എല്ലാറ്റിനെയും ആക്രമിക്കാനൊന്നും പറ്റില്ല. എന്നാലും നമ്മൾ നജസാകുമല്ലോ എന്നതുകൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു ജീവിയാണ് നായയെങ്കിൽ ആ നായക്ക് പോലും കാരുണ്യം ചെയ്തു മഹാനായ സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ.
എത്ര ദിവസമാ കാരുണ്യം? ഒന്നും രണ്ടും ദിവസമല്ല. എല്ലാവരാലും കല്ലെറിയപ്പെടുന്ന ഈ നായ നാട്ടിൽ നിന്ന് നിൽക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടുന്നത് കണ്ടപ്പോ റിഫായി തങ്ങൾ ആ നായയും പിടിച്ച് വിദൂരമായ ഒരു ദേശത്തേക്ക് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? വളറബ അലൈഹി മിളല്ല, നല്ല ഒരു ടെന്റ് ഉണ്ടാക്കി കൊടുത്തു. ആ ടെന്റിലേക്ക് നായയെ കൊണ്ടുപോയി വെച്ച് 40 ദിവസം ആ നായക്ക് ഖിദ്മത്തെടുത്തു. 4 ദിവസമല്ല, 40 ദിവസം ഒരു നായക്ക് വേണ്ടി ജീവിച്ചു. അതിന്റെ മുറിവുണങ്ങാൻ വേണ്ടിയുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും നൽകി, ഭക്ഷണം നൽകി, കഴുകി വൃത്തിയാക്കി. ഓരോ വൃത്തിയാക്കലിലും ഷാഫി മദ്ഹബുകാരനാണ് മഹാനവറുകൾ. അതുകൊണ്ട് തന്നെ 7 പ്രാവശ്യം കഴുകിയിരുന്നു എന്നും ഒരു പ്രാവശ്യം അത് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരുന്നു എന്നും കിതാബിലുണ്ട്. അത്രയും റിസ്ക് എടുത്തുകൊണ്ട് 40 ദിവസം ഈ ഒരു നായക്ക് വേണ്ടി ചെലവഴിച്ചു. അവസാനം 40 ദിവസം കഴിഞ്ഞ് മുറിവെല്ലാം ഉണങ്ങി നേരത്തെയുള്ള അവസ്ഥയേക്കാൾ നല്ല അവസ്ഥയിലേക്ക് മടങ്ങി വന്നത് കണ്ടു ജനങ്ങളെല്ലാം അമ്പരന്ന് പോവുകയാണ്. ഈ നായയുമായി മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ നാട്ടിലേക്ക് വരുമ്പോ കൂട്ടുകാർ, സതീർത്ഥ്യരായ ആളുകൾ, സമകാലികരായവർ ചോദിക്കുകയാണ്, എന്തേ ഒരു നായക്ക് വേണ്ടി 40 ദിവസം അങ്ങ് മാറ്റിവെച്ചത്? അവിടുന്ന് പറഞ്ഞു, നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ എത്തുമ്പോ അള്ളാഹു എന്നോട് ചോദിക്കുകയാണ്, അമാ ഇൻദക റഹ്മത്തുൽ ലിഹാദൽ കൽബ്. ഓ റിഫായി, നിങ്ങളുടെ നാട്ടിൽ ഉമ്മു ഉബൈദ എന്ന് പറയുന്ന പട്ടണത്തിൽ എല്ലാവരാലും മാട്ടിയോടിക്കപ്പെടുന്ന ഒരു നായ ഉണ്ടായപ്പോ, ആരും തിരിഞ്ഞു നോക്കാത്ത നായ ഉണ്ടായപ്പോ റിഫായി നിന്റെ മനസ്സിൽ റഹ്മത്തുണ്ടായില്ലേ എന്ന് അള്ളാഹു ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും എന്നതുകൊണ്ടാണ് ആ നായക്ക് വേണ്ടി 40 ദിവസം ചെലവഴിച്ചതെന്ന് മഹാനായ സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദുൽ കബീർ റിഫായി. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളെല്ലാവരോടും കാരുണ്യമുള്ളവരായി മാറണം. ജനങ്ങളോട് കാരുണ്യമുള്ളവരായി മാറണം, ജീവികളോട് കാരുണ്യമുള്ളവരായി മാറണം. അറവിലും കറവിലും നമ്മോട് കാരുണ്യം കാണിക്കാനാണ് ഹബീബ് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അറക്കുന്ന അവസരത്തിൽ പോലും വൈദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ അറക്കുകയാണെങ്കിൽ പോലും അവിടെ നിങ്ങൾ നല്ല മൂർച്ചയുള്ള കത്തിയെ ഉപയോഗിക്കാവൂ, പെട്ടെന്ന് അതിന്റെ റൂഹ് പോകാനുള്ള സംവിധാനം ഏർപ്പെടുത്തി കൊടുക്കണം എന്ന് പഠിപ്പിച്ചു. ആ റഹ്മത്ത് നമുക്കുണ്ടാവണം. ഏത് റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുക എന്നറിയില്ല. ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു അഭിസാരികയായ പെണ്ണ് രക്ഷപ്പെട്ടത് ഒരു നായ്ക്ക് വെള്ളം കൊടുത്തിട്ടാണെന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഹബീബ് മുഹമ്മദുൽ മുസ്തഫ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു റഹ്മത്തുള്ളവരായി നമ്മൾ മാറണം. പാവങ്ങളോട് സ്നേഹമുള്ളവരായി മാറണം. ജീവികളോട് കാരുണ്യമുള്ളവരായി മാറണം. അള്ളാഹു നമുക്ക് അത്തരത്തിലുള്ള ഒരു മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.